നമ്മുടെ വികാരങ്ങൾ എന്ന് പറഞ്ഞാൽ അതൊരു പെൻഡുലം ക്ലോക്ക് പോലെയാണ്. ചിലപ്പോൾ ഇന്ന് സന്തോഷമുള്ള മനുഷ്യനായിരിക്കും നാളെ ദുഃഖത്തിലാവുന്നത്. അതിങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ, വികാരങ്ങളിൽ ഈ വ്യതിയാനം വരിക എന്ന് പറഞ്ഞാൽ അതിനൊരു ഭ്രാന്ത് പിടിച്ച അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വേണ്ട രീതിയിലേക്ക്, നമുക്ക് സന്തോഷകരമായ അവസ്ഥയിലേക്ക് നമുക്കിതിനെ ഇതാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതിനാണ് ഒരു വൈകാരികമായ സ്കെയിൽ എന്ന് പറയും, emotional scale. ഇതിലൂടെ നമുക്ക് നമ്മൾ അനുഭവിക്കുന്ന വികാരങ്ങളെ ഒന്ന് അളന്നിട്ട് അതിനനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പെൻഡുലത്തെ നമുക്ക് ആവശ്യമുള്ള ദിശയിലേക്ക് നമുക്ക് ചലിപ്പിക്കാൻ പറ്റും. നമ്മുടെ ഈ ഒരു എമോഷണൽ സ്കെയിലിന് 12 ലെവലാണുള്ളത്. ഇതിൻ്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ലെവലിൽ കിടക്കുന്നത് സന്തോഷം, നന്ദി, അനുഗ്രഹീതത തുടങ്ങിയ പോസിറ്റീവ് വികാരങ്ങളാണ്. ഇതിൻ്റെ താഴെ കിടക്കുന്നത് എന്താണ്? അതിന് താഴെ കിടക്കുന്നത് നിരാശ, ദുഃഖം, ഭയം, ബലഹീനത തുടങ്ങിയ ഇതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്കെയിലിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളിപ്പോൾ അനുഭവിക്കുന്ന വികാരങ്ങളെ ഒന്ന് അളക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? നമ്മുടെ ലൈഫ് നമുക്ക് ഏറ്റവും നല്ലൊരു സ്കെയിലിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. നമുക്ക് ഇതിൽ ഏറ്റവും ഉയർന്നൊരവസ്ഥയിലേക്ക് നമുക്ക് നൈമിഷികമായിട്ട് പെട്ടെന്ന് തന്നെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. ഒരു സ്കെയിലിൽ 12 ലെവലുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇതിന് 5-ന് മുകളിലുള്ളതെല്ലാം പ്ലസൻ്റായിട്ടുള്ള അവസ്ഥകളാണ്, 5-ന് താഴോട്ടുള്ളത് അൺപ്ലസൻ്റാണ്. ഓക്കെ, പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സ്കെയിലിൽ നമ്മൾ എവിടെ കിടന്നു കഴിഞ്ഞാലും അതൊന്നും മോശമല്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ദുഃഖമുണ്ട്, ഭയമുണ്ട്, അതൊന്നും മോശമല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു മെസ്സേജ് നൽകാനാണ് ആ വികാരം അവിടെ വന്നിരിക്കുന്നത്. പറ മനസ്സിലായില്ലേ? ഇതിനു വേണ്ടി ഇതിലൂടെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ എനിക്ക് ഭയമുണ്ട്, എനിക്ക് ദുഃഖമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ദുഃഖത്തിൻ്റെയും ഭയത്തിൻ്റെയും മേഖലയിലൂടെ ജീവിച്ചങ്ങോട്ട് പോവല്ല വേണ്ടത്. എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നാണ് ചോദിക്കേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ എമോഷൻസും ഒരു ഗുഡ് മെസ്സേജാണ് നൽകുന്നത് കൊണ്ട് എനിക്ക് ദുഃഖമുണ്ട്, എനിക്ക് ടെൻഷൻ ഉണ്ടെന്ന് പറയുന്നതിന് പകരം ഇതെനിക്ക് വേണോ വേണ്ടേ എന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾ ചോദിക്കേണ്ടത്. അപ്പം ഞാൻ ഇവിടെ കിടക്കുമ്പോൾ ഈ കോണിൻ്റെ ഏറ്റവും താഴെ ഇപ്പം നിരാശ, അവിടെ സന്തോഷം കിടക്കുക. എനിക്കിപ്പോൾ ഒറ്റയടിക്ക് അങ്ങോട്ട് കയറിയിട്ട് ആ മുകളിലൊക്കെ എത്തുക എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് ഇമ്പോസിബിളാണ്. അപ്പോൾ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ അതിൻ്റെ മുകളിലോട്ട് കയറി പോകേണ്ടത്. ഇപ്പോൾ ഒരു സ്റ്റെപ്പ് കയറി, ഒരു സ്റ്റെപ്പ് കയറി, അങ്ങനെയാണ് കയറുന്നത്. അതുപോലെയാണ് നമ്മൾ നിരാശ നിറഞ്ഞ ഒരവസ്ഥയിൽ നിന്ന് നമ്മൾ സന്തോഷകരമായ ഒരവസ്ഥയിലേക്ക് നമ്മൾ എൻട്രി ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് നിരാശയുണ്ട്. നിരാശത്തിൽ നിന്ന് അടുത്ത സ്റ്റെപ്പ് എത്തുമ്പോഴേക്ക് നമ്മളെന്തായി? നമുക്ക് ദേഷ്യം വരികയാണ്. നിരാശയിൽ നിന്ന് ദേഷ്യം വരിക, അടുത്ത സ്റ്റെപ്പ് നമ്മൾ കയറി. എന്നിട്ട് അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് വല്ലാത്തൊരു ദുഃഖകരമായ അവസ്ഥ വരിക. അവിടുന്ന് അടുത്ത സ്റ്റെപ്പ് കയറുമ്പോഴേക്ക് നമുക്ക് പ്രതീക്ഷ വരികയാണ്. ആ പ്രതീക്ഷയിൽ നിന്ന് പിന്നെ നമുക്ക് സന്തോഷം വരികയാണ്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നമുക്ക് ഈ ഒരു സ്റ്റെപ്പിൻ്റെ 1 to 12 സ്കെയിലേക്ക് നമ്മൾ കയറി വേണ്ടത്. ഓക്കെ, അല്ലാണ്ട് ഒറ്റയടിക്ക് 12ാമത്തെ ഏറ്റവും ഹാപ്പിനെസ് സ്റ്റേജിലേക്ക് പോകാൻ പറ്റും നമ്മൾ വിചാരിക്കരുത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും നമ്മളുടെ ഒരു വികാരങ്ങൾ ഇങ്ങനെ വരുമ്പോഴേക്ക് അതിനെ അഴിഞ്ഞാടാൻ വിടരുത്. ഈ സ്കെയിലിൻ്റെ 1-ൽ നിന്ന് നിങ്ങൾ ഏറ്റവും താഴെയാണ് കിടക്കുന്നതിനെ 12-ലേക്ക് പതിയെ പതിയെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടത്. അതിനുള്ള പല ടെക്നിക്കുകളും നമുക്ക് പിന്നീട് പല വീഡിയോകളായിട്ട് പറയാം. Okay, bye.